ലോകത്ത് തന്നെ ഏറ്റവും വേഗതയിൽ എക്സ്പ്രസ് വേകളും റോഡുകളുമൊക്കെ നിർമ്മിക്കുന്ന ഒരു രാജ്യമാണ് ഇന്ന് ഇന്ത്യ. കഴിഞ്ഞ 10 വർഷമായി മന്ത്രി നിതിൻ ഗഡ്കരിയുടെ കരുത്തുറ്റ നേതൃത്വത്തിൽ രാജ്യത്തിന്റെ പൊതുഗതാഗത സംവിധാനത്തിൽ വലിയ മാറ്റങ്ങളുണ്ടായി. ലോകോത്തര നിലവാരമുള്ള റോഡുകൾക്കാണ് നമ്മുടെ രാജ്യം സാക്ഷ്യം വഹിച്ചത്. ദേശീയപാത മുതൽ എക്സ്പ്രസ് വേകളുടെ വരെ നിർമ്മാണം അതിവേഗത്തിൽ രാജ്യത്ത് പുരോഗമിക്കുകയാണ്. ഇന്ന് രാജ്യം ഉറ്റുനോക്കുന്ന ഒരു വലിയ പദ്ധതിയാണ് ഡൽഹി വഡോദര മുംബൈ എക്സ്പ്രസ് വേ നിർമ്മാണം. സൂപ്പർ റോഡെന്നാണിത് അറിയപ്പെടുന്നത്. ഈ റോഡിന്റെ ഏറ്റവും പുതിയ വിശേഷങ്ങൾ തന്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിലൂടെ nidhin gadkari പങ്കുവച്ചിരിക്കുകയാണ്. ഡൽഹി വഡോദര മുംബൈ എക്സ്പ്രസ് വേയുടെ 8 വരി നിയന്ത്രിത പാതയുടെ അത്ഭുതത്തിന് സാക്ഷ്യം വഹിക്കുക. ഈ എഞ്ചിനീയറിംഗ് വിസ്മയം ഡൽഹിക്കും മുംബൈക്കും ഇടയിലുള്ള യാത്രാ സമയം വെറും 12 മണിക്കൂറായിട്ട് കുറയ്ക്കുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ദേശീയ തലസ്ഥാനമായ ന്യൂഡൽഹിയെ സാമ്പത്തിക തലസ്ഥാനമായ മുംബൈയുമായി ബന്ധിപ്പിക്കുന്ന 1424 കിലോമീറ്റർ നീളവും 8 വരി വീതിയുമുള്ള പാതയാണ് ഈ ഡൽഹി മുംബൈ എക്സ്പ്രസ് വേ എന്ന പേരിൽ അറിയപ്പെടുന്നത്. നിലവിൽ 24 മണിക്കൂർ വേണ്ട യാത്രാ സമയം പകുതിയായി കുറയുമെന്നതാണ് ഈ റോഡ് യാഥാർത്ഥ്യമാകുമ്പോഴുള്ള ഏറ്റവും വലിയ സവിശേഷത. 2019 മാർച്ച് 8-ന് കേന്ദ്ര ഗതാഗത മന്ത്രിയായ നിതിൻ ഗഡ്കരിയാണ് പദ്ധതിയുടെ ശിലാസ്ഥാപനം നിർവഹിച്ചത്. സ്ഥലമെടുപ്പ് ചിലവുൾപ്പെടെ ഏകദേശം 98,000 കോടി രൂപയാണ് പദ്ധതിക്കായി കേന്ദ്ര സർക്കാർ മാറ്റിവെച്ചത്. 2023 ഫെബ്രുവരി 12-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അതിവേഗ പാതയുടെ ആദ്യഘട്ടം നാടിന് സമർപ്പിച്ചു. 229 കിലോമീറ്റർ നീളമുള്ള ആദ്യ ഭാഗം ഡൽഹിയെ ജയ്പൂരുമായിട്ടാണ് ബന്ധിപ്പിക്കുന്നത്. ഡൽഹിയിലെ DND ഫ്ലൈവേയിൽ നിന്ന് ആരംഭിച്ച് കോട്ട, രത്ലം, വഡോദര, സൂറത്ത് വഴി മഹാരാഷ്ട്രയിലെ ജവഹർലാൽ നെഹ്റു തുറമുഖത്തിനടുത്താണ് ഈ പാത അവസാനിക്കുന്നത്. ഡൽഹി, ഹരിയാന, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഗുജറാത്ത്, മഹാരാഷ്ട്ര എന്നിങ്ങനെയുള്ള സംസ്ഥാനങ്ങളിലൂടെയാണ് ഈ പാത കടന്നു പോകുന്നത്. ലോകോത്തര നിലവാരത്തിലുള്ള ഈ പാത പൂർണ്ണമായും യാഥാർത്ഥ്യമാകുന്നതോടെ ചൈനയെ പോലുള്ള വമ്പൻ രാജ്യങ്ങളോട് കിടപിടിക്കുന്ന റോഡ് നെറ്റ്വർക്കുള്ള രാജ്യമായി നമ്മുടെ ഇന്ത്യയും മാറും. കൂടുതൽ വീഡിയോകളുമായി വീണ്ടും കാണാം.